بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അശരണരും ആലംബഹീനരുമായവരെ ചേർത്ത് പിടിക്കാൻ സന്നദ്ധരായ ഈ സേവന സംഘത്തെ, ഏതാണ്ട് അയ്യായിരത്തിലധികം വരുന്ന ഈ സംഘത്തെ ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ നാടിന് സമർപ്പിക്കുന്നു. അള്ളാഹു.
ഏകദേശം ഏഴായിരത്തോളം വരുന്ന വാളണ്ടിയർമാർ, അശരണരും ആലംബഹീനരുമായ ആളുകളെ ചേർത്ത് പിടിക്കാൻ സന്നദ്ധരായ സേവന സംഘത്തെ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ നാടിനു സമർപ്പിക്കുന്നു. ഞാൻ കുറച്ചു മുമ്പേ എ പി ഉസ്താദിനെ പോയി കണ്ടിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ ഉസ്താദിനായിട്ട് സംസാരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അത് സംസാരിക്കാനുള്ളൊരു കാരണമുണ്ട്. ഞാൻ സത്യത്തിൽ ഒരു അഞ്ചു മിനിറ്റ് സംസാരിച്ച് ഇറങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ അസുഖമായിട്ട് കടന്നല്ലോ. അപ്പൊ ആ അസുഖത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോ പിന്നെ നമ്മളെ ബാദുഷാ സഖാഫി, അതേപോലെ തന്നെ ആഷിഖ് ഉസ്താദ്, ഇവരൊക്കെ എല്ലാ ഖാദിമീങ്ങളും അവിടെ നിൽക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു ഖാദിമ് ഓടി വന്നിട്ട് ഇങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വന്നിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഉസ്താദിനെ കാണിച്ചു കൊടുത്തു. ഉസ്താദെ, ഈ ആള് എഴുതിയതാണ് നമ്മളെ നോളേജ് സിറ്റിനെ കുറിച്ചുള്ള ഒരു പാട്ട്. അത് ഭയങ്കര വിവാദക്കാക്കി മുജാഹിദിന്റെ ഒക്കെ വിഭാഗങ്ങളൊക്കെ പാടെ കൂടിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പാട്ട് ഉസ്താദിന് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. നോളജ് സിറ്റി ചാരെ ചുറ്റി വരും കാറ്റേ, ഒന്ന് ചിരിച്ചാട്ടെ, ചൊങ്കില് പറഞ്ഞാട്ടെ, മദീനത്തെ പള്ളിയുടെ മണമുണ്ട്, വുളു എടുക്കുന്ന സ്ഥലം ഹറമുണ്ട്. ഇങ്ങനെ ഈ പാട്ടിങ്ങനെ കേട്ടപ്പോ വിവാദമായ സംഗതിയൊക്കെ ഇങ്ങനെ ഉസ്താദിനോട് ഇങ്ങനെ മറ്റേ ഹാദിമീങ്ങൾ പറഞ്ഞപ്പോ അത് ഓഫാക്കിയിട്ട് പറഞ്ഞു, ആ ആള് ഇവിടെ ഇരിക്കണ്ടല്ലോ, അദ്ദേഹം പാടട്ടെ എന്നാണ്. അങ്ങനെ ഞാൻ ആ വരികൾ ഇങ്ങനെ പാടിയിട്ട് ഉസ്താദിനോട് ആ സാഹചര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത് വിവാദമാക്കേണ്ട ആവശ്യമൊന്നും അത്രക്കാർക്കില്ലായിരുന്നു. ഞാൻ സത്യത്തിൽ ഒരു കവിഭാവനയിൽ എഴുതിയതാണ്. പള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ചെന്നപ്പോ ഭയങ്കര മദീനത്തെ പോക്കുന്ന ഊതിന്റെ ഒക്കെ സ്മെല്ല് കിട്ടി. അതേപോലെ തന്നെ നമ്മൾ ഒതു എടുക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അണ്ടർഗ്രൗണ്ട് പോയിട്ടാണല്ലോ ഹറമിലൊക്കെ ഒതു എടുത്തു വരുന്നത്. അപ്പൊ അത് ഇങ്ങനെ ഭാവനയിൽ വന്നപ്പോ അങ്ങനെ എഴുതി പാടി അത് ഭയങ്കര വിവാദമായി എന്നൊക്കെ പറഞ്ഞപ്പോ ഉസ്താദ് ഇങ്ങനെ ചിരിക്കാണ്. അതായത് വിവാദങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് അതിനോട് പ്രതികരിക്കുന്ന ആ ഒരു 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 വ്യക്തിത്വത്തെ, ഒരു പണ്ഡിതനെ നമ്മൾ ശരിക്ക് മുഖാമുഖം നിന്ന് കാണുക. ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് ശേഷം ഉസ്താദിനോട് സലാം പറഞ്ഞ് അങ്ങനെ പിരിഞ്ഞു. ആരും അത് വീഡിയോ നിർത്തില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള സംസാരം ഇവരിങ്ങനെ കേട്ട് നിൽക്കുകയാണ്, നമ്മളാ വിശദീകരണമൊക്കെ. സത്യത്തിൽ ഞാൻ ഈ ഉസ്താദിന്റെ വല്ലാത്തൊരു മുഹിബാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ പ്രവർത്തനങ്ങൾ കണ്ടതുകൊണ്ടുള്ള ഇഷ്ടാട്ടോ. അത് കാണണം ശരിക്കും, ഈ വിമർശകരൊക്കെ പോയി കാണണം.
ഞാൻ മനസ്സിലാക്കണ എന്താണെന്നറിയോ, ഞാൻ അദ്ദേഹത്തിന്റെ സംഘടനയിൽപ്പെട്ട ആളൊന്നുമല്ല. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വലിയൊരു വിവാദം ഇവിടെ ഉണ്ട് ലീഗും സമസ്തയും തമ്മിൽ. ഭയങ്കര പ്രശ്നമാണ്. സമസ്തന്റെ ഉള്ളിൽ തന്നെ വളരെ ഖേദകരമാണ്, സങ്കടകരമായ പല അവസ്ഥകളിലൂടെയും പണ്ഡിതന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എടവണ്ണപ്പാറയൊക്കെ സമ്മേളനം വെച്ചതിൽ എൺപത്തൊമ്പതിൽ പിരിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാരണവുമില്ലാതെ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ കൊത്തി വലിക്കുന്ന സംഗതി കേട്ടു. ഇവര് തമ്മിലുള്ള പ്രശ്നം തീർന്നിട്ടില്ല ആ ഒരു സാഹചര്യത്തിലാട്ടോ മനസ്സിലാക്കണേ. പക്ഷെ ആ എൺപതുകളിൽ പിരിഞ്ഞ ആ ഒരു സംഘമാണല്ലോ ഈ കാന്തപുരത്തിന്റെ വിഭാഗം. അവരൊന്നും പിരിഞ്ഞിട്ടില്ല. നോക്കൂ, അവരുടെ ഓരോ പ്രവർത്തനങ്ങൾ എന്തോ ഹൈടെക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പകരം വെക്കാനുള്ളത് ഏത് ലോകരാജ്യങ്ങളിൽ നിന്ന് ആര് വന്നാലും അവരുടെ സ്ഥാപനത്തിൽ വന്നാലും വേറെ ലെവലാ. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഓരോ ഓഫീസൊക്കെ ഇങ്ങനെ കാണണം. ആ മർക്കസ് നോളേജ് സിറ്റി മാത്രമല്ല, അവരുടെ കീഴിൽ നിൽക്കുന്ന ഓരോ പണ്ഡിതന്മാരെടുത്ത് പരിശോധിച്ചാൽ മതി. ഇപ്പൊ കാന്തപുരം എ പി വിഭാഗത്തിന്റെ കീഴിലുള്ള പിന്നെ മലപ്പുറത്തെ ബുഖാരി തങ്ങൾ, അതായത് നമ്മളെ ഖലീൽ ബുഖാരി തങ്ങൾ നടത്തുന്ന വലിയ സ്ഥാപനങ്ങൾ. ഞാൻ ഖലീൽ ബുഖാരി തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, ഇൻഷാ അല്ലാഹ് അവസരം കിട്ടുമ്പോൾ കാണും. കിഡിലനായിട്ട് വളരെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ സമ്മേളനം, ഇപ്പൊ ഈ പറയുന്ന സേവന പ്രവർത്തന രംഗത്തേക്ക് ഏഴായിരം ആളുകളെ കൊടുക്കുന്ന എസ് വൈ എസിന്റെ ടീമിനെ സമ്മാനിച്ച ആ പരിപാടി നടക്കുന്നത് പാടന്തറ മർക്കസിലാണ്. അതും അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. സമൂഹ വിവാഹം മറ്റു വേറെ ലെവലാ. ഇങ്ങനെ ഓരോന്നും ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ നിലമ്പൂരിൽ മജ്മ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദിന്റെ കീഴിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഞാൻ പറയാൻ വിട്ടത് നിങ്ങൾ പോയി പരിശോധിച്ചാൽ മതി. ഇങ്ങനെ ഓരോന്നും പോയി, ആരും ആരും മേലല്ല. സി ഐ സി വന്ന പോലെ സമസ്തന്റെ മേലെ നമ്മൾ എന്ന് പറയുന്ന രീതിയിൽ എ പി ഉസ്താദിന്റെ മേലെ ഞങ്ങൾ സംഘടന, അങ്ങനെ ഒരു വിവാദമല്ല, ഒരു പത്തായിട്ട് തിരിഞ്ഞിട്ടില്ല. എന്തിനാന്നാ പോകുന്ന രീതിയിൽ ഈ സംഗതി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൽ വല്ലാത്തൊരു ഐക്യം നമുക്ക് കാണാൻ സാധിക്കണില്ലേ? അത് ആ ജീവിത സംഗതി കൊണ്ട് കാണിച്ചു തരുന്നില്ലേ? ഉണ്ട്. നമുക്ക് നിഷേധിക്കാൻ ഒരിക്കലും കഴിയില്ല. നേരെ മറിച്ച് വിമർശിക്കപ്പെടുന്ന ആളുകളുടെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ചു. ഇപ്പൊ മുജാഹിദ് വിഭാഗം തന്നെ എടുത്താൽ ഇപ്പൊ എത്ര വിഭാഗങ്ങളായി മാറി എന്നുള്ളത് സ്വയം ഞാൻ വിമർശിക്കാൻ വേണ്ടി പറയില്ല കേട്ടോ, സ്വയം നമ്മൾ വിലയിരുത്തിയാൽ മതി. പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കി താഴത്തേക്ക്, അപ്പൊ ഇങ്ങനെ കാണാം ഏഴും എട്ടുമായിട്ട് പിരിഞ്ഞോലെ കാണാം, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള സംഗതി കാണാം. അതിൽ കാന്തപുര വിഭാഗത്തിന് നിങ്ങൾ ഇങ്ങനെ നോക്കി ഓലെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കി പല ആൾക്കാർക്കും പല എതിരഭിപ്രായങ്ങളുണ്ടാവും. പിന്നെ പിന്നെന്താ മുടിക്കുട്ടി എന്നൊക്കെ വിളിക്കല്ലേ, തീവ്രവാദി മുടിക്കുട്ടി, ഇത് ഒരു പേരാണ് മുടിക്കുട്ടി. അപ്പൊ എന്താ ഈ മുടിക്കുട്ടി എന്ന് ചോദിച്ചാൽ കാന്തപുരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോ മുടിക്കുട്ടി എന്ന് വിളിക്കുക. വേറെ സംഗതിയൊന്നുമില്ല, വേറെ ആശയമൊന്നുമില്ല, ഇതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, അതങ്ങനെ നടക്കുന്നു കേട്ടോ, അത് പ്രശ്നമല്ല. അപ്പൊ ഇതിങ്ങനെ നോക്കുമ്പോ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും പുറമെന്ന് നോക്കുമ്പോൾ. ഏതായാലും ഈ ദുനിയാവിന്റെ ചെറിയൊരു കാലയളവിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു ചരിത്ര പുരുഷൻ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം, ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കണ്ടുപോയാൽ നമുക്കൊക്കെ അത്ഭുതമാണ്. അത്ഭുതം എന്ന് പറയാൻ വേറെ ഒരു രക്ഷയില്ല. അത് ഒരു സംഘടനക്കോ ഒരു പാർട്ടിക്കോ എതിർക്കണോൽക്കോ നേരിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ വിലയിരുത്താനുള്ള മനോഭാവവും മനസ്സും കാര്യങ്ങളും ഉണ്ടോ? അംഗീകരിച്ചേ മതിയാവും. ചിലപ്പോൾ രാഷ്ട്രീയപരമായും സംഘടനാപരമായിട്ടൊക്കെ വിയോജിപ്പുകൾ പലർക്കും ഉണ്ടാവും. പക്ഷെ യാഥാർത്ഥ്യം അദ്ദേഹം ജീവിതത്തിലൂടെ കാണും. എത്ര വിമർശനം ആ മനുഷ്യനെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ഞാൻ എപ്പോഴല്ലേ എത്രയോ വിമർശനങ്ങളുടെ വന്നതാണ്, പക്ഷെ എല്ലാം പെർഫെക്റ്റ്, ഓക്കെ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനിയും ഇനിയും വലിയ രീതിയിലുള്ള ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആളുകളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, നായകത്വം വഹിക്കാൻ ഉസ്താദിനും സംഘടനക്കും ഒക്കെ കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇനി ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നവരോട് പറയാനുള്ളത്, ഞാൻ ആ സംഘടനയുടെ പ്രവർത്തകനല്ല എങ്കിലും എനിക്ക് ആ പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടതിൽ വലിയൊരു മുഹിബാണ്. ഇപ്പൊ പുതിയ ടോക്കിംഗ് വന്നാൽ ഇങ്ങനെയൊക്കെ ഫാൻ എന്നൊക്കെ പറയും. അതാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.